To all Yaseena Murshi Dweep ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും നബിദിനാശംസകൾ. നമുക്ക് വീഡിയോയിൽ കടന്നാലോ കൂട്ടുകാരെ? നമ്മുടെ മദ്രസയാണിത്. നമ്മൾ പോയി. അപ്പം എല്ലാവരും ബിരിയാണിയുടെ പണിയുടെ തിരക്കിലാണ്. നമുക്കത് കണ്ടുവരാം ഗെയ്സ്. ഇവിടെ ഭക്ഷണത്തിന്റെ പണിയൊക്കെ നടക്കട്ടെ, നമുക്കിനി ഉദ്ഘാടനം കണ്ടുവരാം ഗെയ്സ്. അപ്പം നമ്മുടെ ആന്ത്രോത്ത് ഹാളി ഹംസക്കോയ മൂല്യർ നമ്മൾ എന്താ പറയുക ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, നബിദിന പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം കേസ്. നം നിങ്ങളെയൊക്കെ അവിടേക്ക് ക്ഷണിക്കുന്നു ഞാൻ. ഈ വീഡിയോസൊക്കെ ഞാൻ എനിക്ക് പകർത്തി തന്നത് എന്റെ മോനാണ്. അപ്പം മോൻ എല്ലാ തിക്കിലും തിരക്കിലൊക്കെ പെട്ടാണ് ഈ വീഡിയോസൊക്കെ ഒപ്പിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ എന്താ പറയുക, ക്ലാരിറ്റി ഇല്ല എന്നൊന്നും പറയരുത്. ആൾ പറഞ്ഞത്. അപ്പം ആൾ ദഫ് കളിയുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട് ഷൂട്ടിങ് ചെയ്യാനൊക്കെ നിൽക്കുന്നത്. അവരുടെ ഇടയിൽ കൂടിയായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ എന്താ പറയുക.
മദ്ഹിലായൊഴുകിടാം മനസ്സിലെ മുഹബത്തിൻ നബിയൊളിവായി മദതിനാൽ മൊഴിഞ്ഞിടാം. മനസ്സിലെ മുഹബത്തിൻ നബിയൊളിവായി മദതിനാൽ മൊഴിഞ്ഞിടാം. മുഹബത്തിൻ തേൻമലർ ചൊരിയുകയാ നിനവാകെ നിൽക്കൂ എന്നരികിൽ മൊഞ്ചിൻ പൂമുഖമായി. ഹൃദയമേ ഹൃദയമേ മദീനത്തെ മലരുകൾ വിരിയുകയായി പ്രണയവും വിടർന്നിടും. തിരുനബി ഒന്നണയാൻ ആ ആ ഇരവുകളിൽ മയനിറയും പൂതിക്കൊണ്ടെന്നുള്ളാലെ ഇതളുകളായി മധു പൊയ്യും ദൂതരിൻ കര കഥനം ഓർത്ത് പ്രണയനില മയനിറയും ദൂതരിൻ തിരുനൂറാലെ കഥനവുമായി ഞാനരികെ വന്നിടാമുഹബത്താലെ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദും സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മലക്കുകൾ മർഹബ പാടിയതന്ന്, ഹൂറികൾ നിറുത്തനമാടിയതന്ന്, മണ്ണിലും വിണ്ണിലും പുലകം ചാത്തി യാസീൻ തിരുനബി സ്വല്ലല്ലാഹ്. ഉമ്മ ആമിന താരാട്ടി, ബിബി ഹലീമ പാലൂട്ടി, അല്ലമീനായി വളർന്നുള്ള യാസീൻ തിരുനബി സ്വല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇനി നമ്മുടെ ഹംസ ഖാളി പതാക ഉയർത്തും. അപ്പോൾ പതാക ഉയർത്തുന്നതിൻ്റെ വിഷ് വീഡിയോ നമുക്ക് കാണാം.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു
തക്ബീർ. മർഹബാ മർഹബൻ ബിമീലാദ്.
അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
പിന്നെ ഐഷിയും യാസറും കൂടി കുറേ നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ എന്താ പറയുക, മടങ്ങി വരികയാണ്. നമ്മുടെ വീഡിയോസ് ഇനിയും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you all, thank you, thank you.